അവസാനമായിട്ട് കാണാൻ പോകുന്ന kasaragod ജില്ലയിലെ Bekal ബീച്ചാണ്.
kasaragod ടൈപ്പ് ഒരു കല്യാണം പോകുന്നുണ്ട്, പുതിയാപ്പിള പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നല്ല ലക്ഷറി വണ്ടികളാണ് മൊത്തത്തിൽ. ബീച്ച് പാർക്ക് എഴുതിയിട്ടുള്ള ഗേറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ ഒരു കണ്ണ് കാണാത്ത ആള് പാട്ട് പാടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അയാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് kasaragod ജില്ലയിൽ തന്നെ നമ്മൾ അവസാനമായിട്ട് കാണാൻ പോകുന്ന kasaragod ജില്ലയിലെ Bekal ബീച്ചാണ്. ബേക്കൽ ബീച്ചിലേക്ക് നമ്മൾ പോകുന്നത് പള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണത്. പള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിതാ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളിയിൽ നമ്മൾ നിസ്കരിച്ച് നല്ല തണുത്ത വെള്ളമല്ലേ. ഇവിടെ kasaragod സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ പള്ളിയിൽ പോയപ്പോഴും നല്ല ഹൈലൈറ്റ് ആയിട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
റാഹത്തായിട്ട് ഇങ്ങനെ
അത് മാത്രമല്ല നല്ല തണുത്ത വെള്ളം, ബ്ലൂ സ്റ്റാറിനൊക്കെ നല്ല അടിപൊളി ലാജ. അത് നമുക്ക് നല്ല നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ പോകുന്നത് ബേക്കലെ ബീച്ചിലേക്കാണ്. ബേക്കലെ ബീച്ചിൽ നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് കണ്ണൂർ അല്ലേ, Kannur പോകും.
Kannur.
അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ തന്നെ ഉള്ളൂ കാസർഗോഡിൻ്റെ എന്ന് പറഞ്ഞ്. അപ്പോൾ അതോടുകൂടി നിർത്തുകയാണ് കാസർഗോഡിൻ്റെ കാഴ്ച നമ്മൾ നിർത്തുകയാണ്. അത് മാത്രമല്ല പിന്നെയുള്ള കുറച്ച് ശുഹദാക്കൾ, അതേപോലെ തന്നെ ഒരുപാട് യാറങ്ങളൊക്കെയാണ് ഉള്ളത്. ശുഹദാക്കൾ ഒക്കെ പറഞ്ഞ് ചെറിയ കഥകളൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. അവിടെ ജസ്റ്റ് അവരെ ചരിത്രങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു യാറ മാത്രമേ ഉള്ളൂ, മറവട്ട് കിടക്കുന്ന ആ സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്നത് ബേക്കലെ ബീച്ചിലേക്കാണ്. ബേക്കൽ ബീച്ചിൽ ബേക്കൽ ഫെസ്റ്റിവൽ വരുന്നുണ്ട്. ബേക്കൽ ഫെസ്റ്റിവൽ അടിപൊളിയാണ്. ഡിസംബർ 22-നാണ്. നമുക്ക് ആ ഫെസ്റ്റിവലിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. നമ്മൾ സ്കിപ്പ് ചെയ്ത് ഓരോരോ ജില്ലകളും പോകണ്ടേ. അതുകൊണ്ട് നമ്മളിതാ അവിടെ നിന്ന് ബേക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക. just
Just follow me, just follow me,
ഇങ്ങനെ ആക്കല്ല,
just follow me.
Okay.
അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സൺഡേ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബീച്ചിൽ ആളുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പോയി നോക്കട്ടെ. അതുമാത്രമല്ല ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വർക്കുകൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ദാ ഈ ഒരു സിഗ്നൽ കഴിഞ്ഞ പാട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചത്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ബീച്ചിലേക്ക് വെറും 10 മിനിറ്റ് മാത്രം തന്നെ ഉള്ളൂ റൈഡ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു കാണുന്ന ബ്രിഡ്ജോട് കൂടി ബ്രിഡ്ജ് കഴിഞ്ഞ ശേഷമാണ് വരുന്നത്. ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് കൂടി നമ്മൾ പോയിട്ട് അപ്പുറം കടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതാ ബ്രിഡ്ജിൻ്റെ സൈഡിൽ കയറി നോക്കാം.
ബീച്ചിലേക്ക്.
നമ്മൾ റോങ് സൈഡാണ് വന്നത്. ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷമാണ് ലെഫ്റ്റിൽ കയറേണ്ടത്. അതോടുകൂടിയാണ് ബീച്ചിലേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ നമ്മൾ അഗെയിൻ തിരിച്ചിട്ട് പോകണം. ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പോകാനുള്ളത്. തൊട്ടടുത്ത് തന്നെ എന്ന് പറഞ്ഞ കാരണത്താൽ നമ്മൾ ലൊക്കേഷനൊന്നും വെച്ചിട്ടില്ല. അത് കാരണത്താലാണ് ഇങ്ങനെ റോങ് പോകാൻ കാരണം. അപ്പോൾ നമ്മളിതാ ഹൈവേയിലെത്തിയിട്ടുണ്ട്.
kasaragod കല്യാണം
kasaragod എത്തിയതിനു ശേഷം kasaragod ടൈപ്പ് കല്യാണം ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മളെ മുന്നിൽ ഇതാ kasaragod ടൈപ്പ് ഒരു കല്യാണം പോകുന്നുണ്ട്. പുതിയാപ്പിള പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നല്ല ലക്ഷറി വണ്ടികളാണ് മൊത്തത്തിൽ. റോഡ് മൊത്തത്തിൽ ബ്ലോക്കാക്കി കളഞ്ഞ് ഏകദേശം നല്ലൊരു സമയം തന്നെ റോട്ടിലുണ്ടായിരുന്നു. ഇങ്ങനെ ഹൈവേയിലൊക്കെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ അവരെ ചങ്കൂറ്റം അത്ര തന്നെയാണ്. നമ്മളെ ഭാഗത്തൊന്നും ഹൈവേയിലേക്കൊന്നും പോയി കളിക്കാൻ പറ്റില്ല. നമ്മളെ ഉള്ളേരി റോട്ടിലൊക്കെ പോയിട്ട് കളിക്കാന്നല്ലാണ്ട്. ഹൈവേയിൽ നിന്ന് ബീച്ചിലേക്ക് എത്തുന്ന റൂട്ടുകൾ മൊത്തത്തിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ ഇവൻറ്റ് തുടങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് വരുന്നുണ്ട്. എല്ലാ വണ്ടികളും ഒരു പാർക്കിങ്ങിലേക്ക് തിരിച്ചു വിടുന്നുണ്ട്. 2 ടൈപ്പ് ബീച്ചുണ്ടെന്നാണ് പറഞ്ഞത്. ഓരോ ബീച്ചിൽ കയറെങ്കിലും 15 രൂപ വെച്ചിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ പാർക്കിങ്ങിനായിട്ട് 20 രൂപ വേറെയും ചാർജ് ഉണ്ട്. അങ്ങനെ നമ്മളത് ബീച്ച് പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ബീച്ച് പാർക്കിലേക്കുള്ള ഒരു എൻട്രൻസ് ആയിട്ട് അതിനോട് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ഫീസും അതുപോലെ തന്നെ അഡൾട്ടിന് എത്ര വരുന്നുള്ള സംഖ്യ എല്ലാം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ബീച്ചിൻ്റെ എൻട്രി കയറി. ഇവിടെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബീച്ച് ഫെസ്റ്റ് 22-നാണ്, ഡിസംബർ 22. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ്. രണ്ട് ബീച്ചൊക്കെ അവർ പറഞ്ഞത് 60 അല്ലേ, ഒരാൾക്ക് 15, ഒരു ബീച്ചിൽ 15, ഒരു ബീച്ചിൽ 15, അങ്ങനെ ഒരാൾക്ക് 30, ടോട്ടൽ 60. ബൈക്ക് പാർക്കിങ് 20. ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇതവിടെ പലതും ഹാൻഡ് മെയ്ഡായിട്ട് മേടിഞ്ഞ് മുടഞ്ഞിട്ട് ഓലൻ്റെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്.
അങ്ങനത്തവരൊക്കെ ഉണ്ടാവും. പേടിയുള്ളവരൊക്കെ ഇതിൽ തന്നെ വരുള്ളൂ.
ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇതാ Bekal beach പാർക്ക് എഴുതിയിട്ടുള്ള ഗേറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ഒരു കണ്ണ് കാണാത്ത ആൾ പാട്ട് പാടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അയാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള പല ലൈറ്റ്സും അതുപോലെ തന്നെ കവാടങ്ങളുമാണ്. ഫെസ്റ്റിവലിനായിട്ട് ഇനി 2 ദിവസം മാത്രം ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാന വർക്കിലാണ് എല്ലാ ആളുകളും. ഏഷ്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫെസ്റ്റാന്ന് പറഞ്ഞത് ഈ ബേക്കൽ ഫെസ്റ്റിവൽ. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ട് രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്യുന്നത് ഓരോ വർക്കുകളൊക്കെ. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റേജും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോവാം.
തുടങ്ങിയിട്ടുള്ളത്. And today Thank God we have 14 machines.
നമ്മളെ മലപ്പുറത്താരായിട്ടുള്ള ആളുകളാണ്.
വയസ്സായൊരു വൃദ്ധൻ പെട്ടെന്ന് ഇങ്ങനെ കൈ പൊക്കിയിട്ട് പറഞ്ഞു, എനിക്കറിയാന്ന് പറഞ്ഞു.
അഭയ എന്ന് പറഞ്ഞൊരു ഈവൻ്റാണ്
അപ്പം ഈ കണ്ടക്ടർ അയാളെ പിടിച്ചു
ഒരു ചാരിറ്റിൻ്റെത്
അത്.
കൊണ്ടുപോയിട്ട്
അഭയന അതാണ് നമ്മൾ താനൂർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ നെക്സ്റ്റ് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണുന്നത് kasaragod.
ഈ ഓപ്പോസിറ്റ് കൊണ്ടുപോയി അയാളുടെ ഒരു മനസ്സിൽ എന്തോ ഒരു രാജകീയ പദവിയൊക്കെ കിട്ടിയ പോലെ അയാൾക്ക് ഏറ്റവും ഇഷ്ടം പോലെ.
നമ്മളെ ഒട്ടകം കണ്ടിട്ട് അവിടെ ഒട്ടക റൈഡുണ്ട്, അതുപോലെ തന്നെ കുതിര സഫാരി ഒക്കെ ഉണ്ട്.
പിന്നെ ഏറ്റവും അടിപൊളി നിങ്ങൾ വിശ്വസിക്കുന്ന പാട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുക ആദ്യം
ഫെസ്റ്റ് തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഇതൊക്കെ ഫുഡ് കോർട്ടായിരിക്കാനാണ് ചാൻസ്. ഇത് ഫുഡ് കോർട്ടായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൗണ്ടേഴ്സ് വരുന്നുണ്ട് ബാക്കിൽ. പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ഉണ്ട്. രണ്ട് ബീച്ച് പറഞ്ഞല്ലേടാ, പൈസ നമ്മൾ വാങ്ങിച്ചു. ഇത് രണ്ട് ബീച്ച് ഒന്ന് ഇത് കാണിച്ചു തരാൻ കഴിയോ?
ഒരു ബീച്ച് ഇവിടുന്ന് തോണി നടന്നിട്ട് അപ്പുറത്ത് പോണ
അതപ്പുറം ഏത് ഗൾഫിലെത്തേണ്ടി വരുമോ ആ ബീച്ച്?
അതാണ് ഒരു ബീച്ച്.
പക്ഷെ ആ ബീച്ചിക്ക് 15 ഉറുപ്പ്യൊക്കെ ടിക്കറ്റായിട്ട് പോയിട്ട് കാര്യമില്ല. അടുത്ത മാസം പോലെ.
ആകെ ടിക്കറ്റിന് തന്നെ വേണമല്ലോ 10. ഏതായാലും നിങ്ങൾ പരിപാടിക്ക് ഏതൊക്കെ എടുക്കാൻ വന്നല്ലേ, ഏതായാലും വന്ന വാക്കം ചായ കുടിച്ചിട്ടേക്കോളൂ. നല്ല ചായയും കടി
നല്ല ചായ ഉണ്ട്. അപ്പൊ നമ്മള് ചായ പിടിച്ച ശേഷം പോകണം. നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി വാങ്ങാൻ.
നമ്മുടെ ബീച്ചിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സിപ്പ് ലൈൻ ഉണ്ട്. ഏകദേശം 500 മീറ്ററോളം നമുക്ക് നോക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഹൈറ്റിൽ തന്നെ ആ ഒരു സിപ്പ് ലൈൻ വരുന്നത്. സിപ്പ് ലൈൻ അങ്ങനെ ആളുകളൊന്നുമില്ല, പക്ഷേ എന്നാലും സിപ്പ് ലൈൻ ഈ ഒരു ബീച്ചിൽ സിപ്പ് ലൈൻ, അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, പിന്നെ റൈഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈബായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. അപ്പോൾ ഇതുവരായിട്ട് kasaragod ജില്ലയിൽ നിന്ന് ആൾക്കാർ ഇവിടെ എത്തിപ്പെട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വരണം. ചിലപ്പം കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കാസർഗോഡിൻ്റെ മറ്റ് എൻഡിൽ നിന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടാവില്ല. മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മൾ ഒരുപാട് ഏരിയകളിലൊന്നും നമുക്ക് ഇതുവരെയായിട്ട് എത്തിപ്പെടാത്ത ഒരുപാട് കാഴ്ചകൾ മലപ്പുറത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ kasaragod Bekal ബീച്ചിൽ എത്തിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കൂടുതൽ കാഴ്ചകളൊക്കെ പോകാം. അപ്പോൾ നമ്മൾ നടക്കുന്ന ട്രാക്കിലൊക്കെ ഫുട്പാത്തിലൊക്കെ ഫുൾ ലൈറ്റാണ്. ലൈറ്റെല്ലാം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം വൈബായിരിക്കും. അത് മാത്രമല്ല ഓരോരോ സൈഡിലേക്ക് നോക്കണമെങ്കിലും വൈബ് തന്നെയാണ്. നമ്മൾ കൂടുതൽ കാഴ്ചകൾക്ക് ലാസ്റ്റ് എൻഡിൽ പോയി കഴിഞ്ഞാലാണ് ആ ഫെസ്റ്റിവലിൻ്റെ എൻ്റർടൈൻമെൻറ്റ്സ്, ചില ഗെയിംസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. അത് മാത്രമല്ല എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ കിഡ്സിനൊക്കെ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നോർമൽ അഡൾട്ട്സിനൊക്കെ വന്നിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കിഡ്സിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റും ഒരു ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ്. നമ്മൾ ടിക്കറ്റ് സമയത്ത് രണ്ട് ബീച്ചിലേക്കുള്ള എൻട്രി ഫീ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ഫസ്റ്റിലൊരു ബീച്ച് വന്ന സമയത്ത് തന്നെ രണ്ട് സൈഡിലും ബീച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഏത് ടിക്കറ്റ് നമ്മൾ രണ്ടാമത് എടുത്ത ബീച്ചിലേക്കുള്ള എൻട്രൻസിൻ്റെ ടിക്കറ്റ് ഏതാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് കണ്ടിട്ട് നമ്മൾ ഈ ഒരു എൻ്റർടൈൻമെൻറ്റ്സ് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് അതേമാതിരി ബാക്ക് സൈഡ് ഏരിയയിലുണ്ട് ഒരു ബീച്ച്. അപ്പോൾ ആ ഒരു ബീച്ചിലേക്കുള്ള എൻട്രൻസ് ആണ് നമ്മൾ എൻട്രൻസിലെ ടിക്കറ്റ് എടുത്തത്. ആ എൻട്രൻസിൽ ടിക്കറ്റ് എടുത്തെങ്കിൽ പോലും അവിടേക്ക് എൻ്റർ ചെയ്യാനുള്ള ടിക്കറ്റ് ചാർജ് മാത്രമേ നമ്മളെടുത്ത് എടുത്തിട്ടുള്ളൂ. അവിടെ റൈഡ് ചെയ്യാനുള്ള സ്പെഷ്യൽ ചാർജ് ഉണ്ട്. ഓരോ റൈഡിനും സ്പെഷ്യൽ ആയിട്ടുള്ള ചാർജ് ഉണ്ട്. അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് തോന്നുന്നത് ഇത് ഒരു ആ ലോങ് പോകുന്ന ആ സ്വിമ്മിങ് ചെയറാണ്. സ്വിമ്മിങ് ചെയർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ മേലോട്ട് പോകും. അത് ഇവിടെ അഡീഷണലി ഫിക്സ് ചെയ്തിട്ട് വെക്കുന്നതാണ്. ഇത് ടെമ്പററി അല്ല, അവരെ മറ്റേ ഒരു ടീമിൻ്റെ കൂടെ അല്ല, അത് ഇവിടെ ബീച്ചിൽ എല്ലാ സമയത്തും ഉണ്ടായിരിക്കുന്ന തോന്നുന്നത്. ആ ഒരു ലെവലിലേക്കാണ് ഇവിടെ കോൺക്രീറ്റ് ഇട്ടൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അഗൈൻ ഈ ബീച്ചിൽ വരുന്ന സമയത്ത് ഫെസ്റ്റിവൽ ഇല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ പോലും ഈ ഒരു ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ അഡീഷണലി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഫിക്സഡ് ആയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. മസ്റ്റായിട്ട് വരണം. kasaragod വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബീച്ച് മസ്റ്റായിട്ട് വരേണ്ട കാഴ്ച തന്നെയാണ്. ഒരിക്കലും മിസ്സായി പോകരുത്. ഇവിടുത്തെ ഈ റൈഡ്സും കാര്യങ്ങളൊക്കെ സംഭവം തന്നെ നമുക്ക് ഈ ഒരു സമയമില്ലാത്ത കാരണത്താൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകണം. നമ്മൾ ഓൾ കേരള ട്രിപ്പാണ്, അതുകൊണ്ട് അധികം സമയമില്ല. അത് കാരണത്താലാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നത്. ഇത്ര തവണ ഒട്ടകത്തിനെ കണ്ടിട്ടുള്ളത് നമ്മൾ ഖത്തറിലൊക്കെ തന്നെയാണ്. നമ്മളെ ഇവിടുത്തെ നാട്ടിലൊക്കെ ബീച്ചിൽ എന്ന് പറഞ്ഞാൽ അപൂർവം ഏരിയയിൽ മാത്രം ഒന്നോ രണ്ടോ ഒട്ടകം അതുപോലെ തന്നെ കുതിരകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഒട്ടക കൂട്ടത്തിനെ കണ്ടിട്ടുള്ളത് നമ്മൾ സീലൈൻ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഖത്തറിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല മറ്റുള്ള GCCയിലെ ആളുകളൊക്കെ അതായത് അവരുടെ നാട്ടിലുള്ള ബീച്ചിലൊക്കെ അവരെ ദുബായിലാണെങ്കിലും മറ്റുള്ള ഏത് GCCയിലാണെങ്കിലും അവിടെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അതേപോലെ കാണാൻ കഴിയും. എക്സ്പെഷ്യലി പറയുന്ന ഒട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറബ് രാജ്യത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു ജീവി തന്നെ ഒട്ടകം. അപ്പോൾ മരുഭൂമിയിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വാസം. മരുഭൂമിക്കാണ് നടന്നു പോകുന്ന ആദ്യകാലങ്ങളിലെ മരുഭൂമിയിലൂടെ ഒരുപാട് എന്താ പറയുക ലഗേജുകൾ കെട്ടി വെച്ചിട്ട് നടന്നിരുന്ന പണ്ടുകാല ചരിത്രങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് മരുഭൂമിയിലാണ് മെയിനായിട്ട് ഒട്ടകം ഉണ്ടാവാറ്. kasaragod ജില്ലയിലും ഒട്ടകം ഇത്ര തോനെ കാണാൻ പറ്റിയതിൽ സന്തോഷം.
ഒട്ടകത്തിൻ്റെ കാഷ്ടൊക്കെ അയാൾ പെറുക്കിയിട്ട് കൊണ്ടുപോണേ, അതിന് കാശുണ്ടോ?
ചിലപ്പോൾ ഉണ്ടായിരിക്കും, അതായിരിക്കും ഒട്ടകത്തിൻ്റെ കാട്ടന്മാരി ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നല്ല നിലയിലെത്തിയിട്ടുണ്ട് അല്ലേ?
അറിയില്ല, അയാളത് വാരി കൊണ്ടേ പാത്രത്തിലാക്കണേ.
അത് മുനിസിപ്പാലിറ്റി പ്രശ്നമാക്കും, അത് കാരണത്താലാണ്.
അങ്ങനെയാണോ? ഞാൻ കരുതിയല്ല അത് വാരുന്നുണ്ടപ്പോൾ കരുതി ഇതിനല്ല വിലയാണ്.
നല്ല വലിപ്പത്തിലാണ് നമ്മളെ സ്റ്റേജൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഇവന്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ബോർഡുകളൊക്കെ അവിടെ പുറത്ത് കണ്ട് ഫേമസ് ആയിട്ടുള്ള ആരൊക്കെ വരുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. സംഭവം ഏതായാലും ബീച്ച് സെറ്റാണ്. അത് ഇവിടുത്തെ ഓരോരോ കൗണ്ടേഴ്സും അതുപോലെ തന്നെ ടോട്ടലി ഇവർ ആ ഫെസ്റ്റിവൽ ഒരു കളറാക്കുന്നുണ്ട്, അതാണ് നമുക്ക് പറയാനുള്ളത്. ഫുള്ളി ലൈറ്റ് വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാ ലൈറ്റ്സും കൂടി ഓണാക്കി തന്നെ നല്ല കളറായിരിക്കും. അതുമാത്രമല്ല ആ ഒരു സൈഡിലൊക്കെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട് കേട്ടോ. അതൊക്കെ നോർമലി അവിടെ ഉള്ള തന്നെ ഈ ബീച്ചിലുള്ള എൻട്രി ചാർജോട് കൂടി ആ ബീച്ചിൽ എൻട്രി ചാർജോട് കൂടി നമുക്ക് അവിടെ ഒക്കെ വന്നിട്ട് കിഡ്സിന് കുട്ടികൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. ടോട്ടലി കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് എവിടെ കുഞ്ഞപ്പോ?
കണ്ണൂർ.
കണ്ണൂർ. കാണുന്നത് AC ഹോളാണ് കേട്ടോ. AC ഹോളിൽ എന്തൊക്കെയാണ് ഇവിടെ വരുന്നത് അറിയില്ല. സംഭവം അടിപൊളി ഗൾഫ് സിസ്റ്റം പോലെ തന്നെ കാണുന്നത്. നമ്മളൊന്നുള്ളിൽ ആ ഒരു കാഴ്ച കാണിച്ചു തരാം ജസ്റ്റ്.
തിമിർത്തുത്സവിക്കാം,
ഈ കാണുന്ന ഹോള് അത്യാവശ്യം നല്ല വലുപ്പം തന്നെ ഉണ്ട്. ഇത് AC ഹോളാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് ഈ ടൈപ്പ് ഹോളുകളൊക്കെ.
BMTC ഇരിക്കണടാ.
നമ്മൾ 2 ദിവസമായിട്ട് kasaragod ജില്ലയിലാണ്. kasaragod ജില്ലയിലെ നല്ല ഏരിയകളിലൊക്കെ നമ്മൾ പോയി പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം കണ്ട് ഒരുപാട് ഹിസ്റ്ററി ആയിട്ടുള്ളതും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകുന്ന ഒരുപാട് ഏരിയകളൊക്കെ പോയി. അതുമാത്രമല്ല ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ ഒരു പ്രകൃതി എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് ഇനി പോകാൻ പോകുന്നത് കണ്ണൂരാണ്. നമ്മൾ ആദ്യ സമയത്ത് തന്നെ kasaragod എത്തിയ സമയത്ത് നമുക്ക് welcome ചെയ്തെത്തിയ നമ്മളെ അച്ചുബായിൻ്റെ ഉപ്പ, അവരെ ഫാമിലി എല്ലാവരും ഒരുപാട് ഒരുപാട് thank you. Next നമ്മൾ ഇനി പോകാൻ പോകുന്നത് കണ്ണൂർ ജില്ലേനെ, kasaragod ജില്ലയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം അവസാനിച്ച് നമ്മൾ ഇനി പോകുന്നത് കണ്ണൂർ ജില്ലയിലോട്ടാണ് പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് ജില്ല, പിന്നെ വയനാട്, അങ്ങനെ അങ്ങനെയാണ് പോകും. തിരുവനന്തപുരം വരെ നമ്മൾ പോകും. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് ഇന്ന് ഇനി സ്റ്റേ ചെയ്യാൻ വേണ്ടിയത് കുഞ്ഞാപ്പൂവിൻ്റെ ഒരു റിലേഷനായിട്ടുള്ള കുഞ്ഞാപ്പൂവിൻ്റെ ഉപ്പാൻ്റെ അനിയൻ കുഞ്ഞാപ്പൂവിൻ്റെ എളാപ്പാൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. നേരെ കണ്ണൂരവിടെ പോയിട്ട് കണ്ണൂർ ആ ഒരു ബീച്ചിൽ എത്താൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ കുറച്ച് സമയം റിലാക്സ് ആയതിന് ശേഷം നമ്മൾ വീട്ടിൽ പോവുള്ളൂ. നമ്മൾ ഇവിടുന്ന് എത്താനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 60, 65, 70 കിലോമീറ്ററോളം നമുക്ക് ഓടാണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതാ kasaragod ജില്ലയിലത്തെ കാഴ്ചകളെല്ലാം അവസാനിച്ച് നമുക്ക് ഇനി നെക്സ്റ്റ് ടൈം എപ്പോഴും kasaragod ജില്ലയിൽ വരും. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ്. എന്താണ് കുഞ്ഞാപ്പോ kasaragod ജില്ലേനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? കുഞ്ഞാപ്പനോട് ചോദിക്കാം. kasaragod ജില്ലയിൽ ഇപ്പോൾ കുഞ്ഞാപ്പ് 2 ദിവസമായിട്ട് കുഞ്ഞാപ്പു ഉണ്ട്. കുഞ്ഞാപ്പോ പറയ്.
അടിപൊളിയാണ്, സെറ്റാണ്, പറയാനൊന്നും ഇല്ല, അടിപൊളിയാണ്.
ആ അല്ല അല്ലേ, ഇവിടുത്തെ ഒരു കൾച്ചർ നമ്മളെ നാട്ടും കൂടി തമ്മിൽ കമ്പയറിങ് അല്ല, അങ്ങനെ രണ്ടും രണ്ടായിട്ട്.
കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്.
അതെ അതെ, അവരെ ഭാഷ അല്ലേ.
ആ ഭാഷ ബെസ്റ്റായിട്ടും വ്യത്യാസം.
സൈഡിൽ ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ. സൈഡിൽ ട്രെയിനുണ്ട്, ബീച്ച് സൈഡിൽ ട്രെയിന്, അപ്പുറം റോഡ്.
ടിക്കറ്റൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ കയറാനൊക്കെ.
ആ അപ്പോൾ നമ്മളെന്നാ കണ്ണൂർ പോലെ.
പോയി നോക്കാം.
അപ്പം കാസർഗോഡിനോട് bye bye പറഞ്ഞ് നമ്മളിതാ മുന്നോട്ട് പോകുന്നത്.
Yes, follow me.
അപ്പം നേരെ കണ്ണൂർക്ക്. കണ്ണൂർ ജില്ലയിൽ കയറിയിട്ടുണ്ട്. നമ്മളിതാ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് കയറിയതാണ്. നമ്മളെ ഒരു ജ്യൂസെല്ലാം കുടിച്ച് സെറ്റാണ് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ കുഞ്ഞാപ്പൂവിൻ്റെ എളാപ്പാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് സ്റ്റേ ചെയ്യുന്നത്. അവിടെ അടുത്ത് തന്നെ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെൻ്റ് അടിക്കാൻ പറ്റുന്ന നമുക്ക് അവിടെ ടെൻ്റ് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ തന്നെ നിൽക്കാനുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. നെക്സ്റ്റ് ജസ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ട് വരാം. നമ്മൾ Bekal ബീച്ചിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ തിരിച്ച് കണ്ണൂർക്ക് വരുന്ന റൂട്ടിലായിരുന്നു. നമ്മളെ നീലേശ്വർ പാലസും അതുപോലെ തന്നെ അതിനോട് കൂടെയുള്ള ക്ഷേത്രം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഒരുപാട് ഇതിലെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന അവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടില്ലേ, ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി, നമുക്ക് ഭയങ്കര സന്തോഷമായി. അത് മാത്രമല്ല അവിടുത്തെ കാഴ്ചപ്പാടും അവിടെ ടോട്ടലി നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടിയത്. അപ്പൊ അതോടുകൂടി നമ്മൾ kasaragod ജില്ലേന്റെ എല്ലാ കാഴ്ചകളും അവസാനിച്ച് നമ്മൾ കണ്ണൂർ ജില്ലയിൽ കയറി. അപ്പൊ ഈ ഒരു വീഡിയോ അതിന്റെ പേരുന്ന് രണ്ടും കൂടി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ഉണ്ടായിരിക്കും. നമ്മൾ മാക്സിമം മനസ്സിലാവാൻ പറ്റുന്ന കോലത്തിലാക്കി തരാം. ഏതായാലും ഈ ഒരു വീഡിയോ അതിന്റെ പേരുന്ന് next again tomorrow. Stay tune. Bye bye.